മുഖ്യമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനങ്ങളോട് ആശമാർ മുഖം തിരിച്ചതിന് പിന്നാലെ പരാതിയുമായി HIV ബാധിതരും. ഇവർക്ക് മാസം തോറും ലഭിക്കേണ്ട 1000 രൂപ നിലച്ചിട്ട് 2 വർഷത്തിന് മുകളിലായി.
ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. 26,125 പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക.
260 ദിവസത്തിലധികമായി സമരമുഖത്തുള്ള ആശമാരെ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ സന്തോഷപ്പെടുത്തിയില്ല. 21,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. പ്രഖ്യാപിച്ചതാകട്ടെ തുച്ഛമായ വർധനവും.
സമരത്തെ സംബന്ധിച്ച് 21,000 രൂപ നമ്മുടെ ഓണറേറിയം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടത് നേടുന്നത് വരെ സമരം തുടരും. സമരത്തിന്റെ രീതി എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കും.
സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വരുന്ന HIV ബാധിതരും കടുത്ത ദുരിതത്തിലാണ്. സഹായധനമായി കിട്ടേണ്ട 1000 രൂപ മുടങ്ങിയിട്ട് വർഷം 2 കഴിഞ്ഞു.
അത് കുറച്ച് ആൾക്കാരുള്ളൂ, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം കിട്ടിയാൽ വലിയ ഉപകാരമാവും. കാരണം വെറും മാസം 1000 രൂപയാണ്. അത് 3 മാസം കൂടുമ്പോൾ തന്നിട്ടാണെങ്കിൽ ഇത്ര പെൻഡിങ് വരില്ലായിരുന്നു. ഇപ്പം ആരോടാ പറയാന്നറിയില്ല.
ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയത് വലിയ ആശ്വാസമാണെങ്കിലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപ പലപ്പോഴും മുടങ്ങുന്നുവെന്ന പരാതി പലർക്കുമുണ്ട്.
എന്നെ പോലെ ഒരുപാട് രോഗികളുണ്ട്. ഇത് ഗുളികയ്ക്ക് പോലും തികയത്തില്ല, എന്നാലും ഒരു ആശ്വാസം. പക്ഷേ ഈ 2000 പറയുന്നില്ലയോ, ഈ 1600 തന്നുകൊണ്ടിരുന്നെങ്കിൽ ഈ 2000 ഞങ്ങൾ വിശ്വസിക്കായിരുന്നു.
News desk reporter.